നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. MT Vasudevan നായരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്ന വിവരമാണ് നമുക്ക് കിട്ടുന്നത്. ആരോഗ്യനില ഗുരുതരമാണെന്നും ഹൃദയസ്തംഭനമുണ്ടായെന്നും അറിയിച്ചുകൊണ്ട് മെഡിക്കൽ ബുള്ളറ്റിനും ആശുപത്രി അധികൃതർ പുറത്തിറക്കി. ശ്വസന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനവും മോശമായി എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഒരു മാസത്തിനിടെ പലപ്പോഴായി അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഹൃദയസ്തംഭനം ഉൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ തുടരുകയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സ നൽകുന്നുണ്ട് എന്നതടക്കമുള്ള വിവരം ആശുപത്രി അധികൃതർ നൽകി. കഴിഞ്ഞ 5 ദിവസമായി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിലായിരിക്കുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്നാണ് അദ്ദേഹത്തെ കഴിഞ്ഞ 15-ാം തീയതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും അദ്ദേഹം നേരിടുന്നുണ്ട്. 5 ദിവസത്തെ ചികിത്സയിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രിയോടെ രക്തസമ്മർദ്ദത്തിലടക്കം കാര്യമായ വ്യതിയാനമുണ്ടായി. ഇതേ തുടർന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ ആശുപത്രി അധികൃതർ പുറത്തിറക്കിയത്. അദ്ദേഹത്തിന്റെ മകൾ അശ്വതി, സുഹൃത്തും സാഹിത്യകാരനുമായ MN Karassery ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി. MN Karassery അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. അതേസമയം ഈയിടയ്ക്കായിരുന്നു മാനവ സംസ്കൃതിയുടെ PT Thomas സ്മാരക പുരസ്കാരം എഴുത്തുകാരൻ MT Vasudevan നായർക്ക് സമ്മാനിക്കാനുള്ള തീരുമാനമായത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരുന്നു പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിച്ചത്. 50,000 രൂപയും ഗാന്ധി പ്രതിമയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി 3-ന് രാവിലെ 11-ന് MTയുടെ വസതിയിൽ ചേരുന്ന ചടങ്ങിൽ AICC general secretary KC Venugopal MP പുരസ്കാരം സമ്മാനിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.